ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ttfamily അവരുടെ ന്യൂ ലേറ്റസ്റ്റ് വീഡിയോ നമ്മൾ കണ്ടതാണ്. അവരുടെ വൈഫ് ഹോസ്പിറ്റലൈസ്ഡ് ആണ്, കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റൊക്കെ ഇച്ചിരി കുറവാണ്, അങ്ങനെ ഒരു വീഡിയോ നമ്മൾ കണ്ടായിരുന്നു അല്ലേ. അതിനുശേഷം അവർ മറ്റൊരു പോസ്റ്റും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് പോയി, ഷെമി പ്രസവിച്ചു, പെൺകുഞ്ഞാണ്, കുഞ്ഞിപ്പില്ല എന്ന് ഒരു പോസ്റ്റ് കൂടെ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഒത്തിരി ആൾക്കാർ അവര് ഫസ്റ്റ് ഇട്ട വീഡിയോക്കും അതിന് ശേഷം ഇട്ട പോസ്റ്റിനൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാം, എന്നിട്ട് ബാക്കി പറയാം.
സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവർ വിളിച്ചത്, അർജൻറ്റായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട്. 5:30 ആയിപ്പോൾ കണ്ടില്ലതാ, 5:30 ആയിക്കാൻ. അപ്പം പിന്നെ ഓല് വിളിച്ച സമയത്ത് അത്ര ഒരു നല്ലൊരു റിസൾട്ട് ആവാൻ ചാൻസ് കുറവാണ്. കാരണം ഞാൻ പിന്നെ ഷെമിൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല, ഞാൻ വീഡിയോ ഒന്നും എടുക്കാനോ അങ്ങനത്തെ പരിപാടിക്കൊന്നും നിന്നില്ല. ചെറിയൊരു പ്രശ്നമുള്ളതുപോലാണ് ഓലെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. ഇപ്പം ഞാൻ എന്താക്കണ, ഷെമിനെ അവിടെ ഇറക്കി. പിന്നെ റോല് പറഞ്ഞ് ഒരു അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഡോക്ടർ ചെറിയ പരിപാടിയിലാന്ന് പറഞ്ഞ സമയത്ത് ഏതായാലും ഞാൻ കാറ് പാർക്ക് ചെയ്യുവാണ്, കാർ അവിടെ ഇട്ടതിന്. അപ്പോൾ പാർക്കിങ്ങിലേക്ക് വന്നപ്പം ഏതായാലും എന്നാൽ പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങോട്ട് പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പോസിറ്റീവ് തിങ്കോട് കൂടിയാണ് ആ വീഡിയോ എടുക്കുന്നതെന്ന് ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട് അതില്. അപ്പം അതിൽ പറയുന്നുണ്ട്, അവർക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചപ്പോഴും തന്നെ ഏകദേശം കുറച്ച് സീരിയസ് ആയിട്ടുള്ളതാണ് പോകുന്നത് കാര്യങ്ങൾ എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കില് ഇതൊക്കെ എന്താ പറയാ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ എന്റെയൊക്കെ ഡെലിവറി സമയത്ത് ഹസ്ബൻഡ് എന്തുമാത്രം ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. കയ്യും കാലും ഒന്നും ഓടത്തില്ല ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത്. നമ്മളാണ് വേദന സഹിക്കുന്നത് എങ്കിൽ കൂടി നമ്മളെക്കാളും ഒരുപടി അവർ മാനസികമായിട്ട് ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നൊരു ടൈമായിരിക്കും. നമ്മളോടൊപ്പം തന്നെ അവരും ആ ഒരു വേദന സഹിക്കുന്നുണ്ടാവും പുറത്ത് നിന്നിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തില് എങ്ങനെയാണ് ഇത്ര ബോൾഡായിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ കഴിയുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ അത് ഓരോരുത്തരുടെ മൈൻഡിന്റെ പവറാണ് അല്ലേ. നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്കൊന്നും ആ ഒരു ടെൻഷൻ പിടിച്ച സമയത്ത് ഓടി നടക്കുന്ന സമയത്തൊന്നും ചിലപ്പം വീഡിയോ ആയിട്ട് പറയാനൊന്നും സാധിക്കത്തില്ല. പക്ഷേങ്കില് ഇവര് ഇവരുടെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്ന ഇതായതുകൊണ്ട് അപ്ഡേറ്റുകൾ അപ്പം എല്ലാവരും അവരുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയിക്കുന്നതാവാം. വിഷമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കുറയാണ് അല്ലേ, നമ്മൾ അത്രയും ആഗ്രഹിച്ച ആ ഒരു കുഞ്ഞിന്റെ അവസ്ഥ കുറച്ച് ക്രിട്ടിക്കലായിട്ട് പോവുകയാണെന്നൊക്കെ അറിയുമ്പം മനസ്സിനെന്തായാലും വിഷമമുണ്ടാവും. പക്ഷെ ഇച്ചിരി മനസ്സിനൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇച്ചിരി കൂടി നമുക്ക് കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയാനൊക്കെ സാധിക്കത്തുള്ളൂ. ബാക്കി കൂടെ കേൾക്കാം.
നമ്മൾ ഇതിലേക്കും പോവുക. അപ്പോൾ ആ ഒരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും രീതിയിൽ നല്ലൊരു റിസൾട്ട് ആവണേ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിങ്ങാണ്ടാണ് ഞാൻ ഇപ്പം ഏതായാലും നിൽക്കുന്നത്. പിന്നെ ഏതായാലും ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് നിങ്ങളോട് ഒന്ന് പ്രാർത്ഥിക്കാന്ന്, കാരണം നിങ്ങളൊക്കെ പ്രാർത്ഥനയാണ് സത്യം പറയുകയാണെങ്കിൽ ഞാനായാലും ഷെമിയായാലും നമ്മൾ ഷെമിക്കൊക്കെ മാനസികമായിട്ട് ഒരുപാട്
അവർ ആ ഒരു ഇതിൽ തന്നെ അവർ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ ഒരു സമയത്തൊക്കെ അവരുടെ വൈഫിന് അത്രയും തളർന്നിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു പ്രാർത്ഥന കൂടെ ഉണ്ടെങ്കിൽ അത് അവർക്ക് പോസിറ്റീവായിട്ട് വരും. അങ്ങനെ ഒരു ഇതിലാണ് അവരതങ്ങനെ പറയുന്നത്. അതിനൊക്കെ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ചിലപ്പം അവർ അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ അവരുടെ ഫോളോവേഴ്സിനോട് അവര് കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങൾ ജെനുവിനായിട്ട് പറയുന്നതാവാം.
കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ചല്ല കുറച്ച് തോനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇപ്പം മെടുപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റിയിരിക്കണ്. അപ്പം ലേബർ റൂമിലേക്ക് മാറ്റിയപ്പോൾ എനിക്കാണെങ്കിൽ നോമ്പ് നോറ്റേം കൊണ്ട് ഇപ്പോൾ ടൈം 8:30 അങ്ങനെ ഞങ്ങളൊന്നും കഴിച്ചില്ല, ആകെ വെള്ളം കുടിച്ചിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റി. പിന്നെ ഡോക്ടർ
അതിൽ പറയുന്നുണ്ട്, നോമ്പ് നോറ്റിട്ടുള്ള സമയമാണ്. നോമ്പ് നോറ്റിരിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ അത്രയും സമയം ഭക്ഷണവും വെള്ളവും കഴിക്കാതെ അല്ലെ, അങ്ങനെ അതിന്റെ കൂടെ ഈ ഹോസ്പിറ്റലിൽ ഓടി നടക്കലും കാര്യങ്ങളും എന്തായാലും മനുഷ്യരാണ്, തരണം ചെയ്തേ പറ്റൂ. ഒരു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആള് എപ്പോഴും വെള്ളം കുടിക്കരുത്, ഭക്ഷണം കഴിക്കരുത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്. നമുക്ക് എല്ലാം കൂടി തരണം ചെയ്യണമെങ്കിൽ നമുക്കും അതിൻ്റെതായൊരു ശരീരത്തിനും മനസ്സിനും ഒക്കെ ഒരു ധൈര്യം വേണം അല്ലേ. അപ്പം ഭക്ഷണം കഴിക്കരുത് അല്ലെങ്കിൽ ചിലപ്പോ ആൾക്കാർ തെറ്റിദ്ധരിച്ചതാവാം. മീൻസ് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ല, അപ്പൊ അത് നോക്കണം, ഫുഡ് നോക്കണം എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫുഡ് കഴിക്കാൻ പറ്റുന്നത് എന്നൊക്കെ ആൾക്കാർക്ക് നിങ്ങൾ അങ്ങനെ ഒരു പോസ്റ്റിലൂടെ പറഞ്ഞത് കൊണ്ട് ആൾക്കാർ തെറ്റിദ്ധരിച്ചതാവാം. പെൺകുഞ്ഞാണ് എന്നൊരു പോസ്റ്റ് ഇട്ടു. അതിനും ഒത്തിരി നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷെങ്കിൽ അവരുടെ കാര്യങ്ങൾ അറിയാൻ അവരുടെ സബ്സ്ക്രൈബേഴ്സ് വെയിറ്റിംഗ് ആണ്, അല്ലെങ്കിൽ അവർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, എന്തായി കാര്യങ്ങൾ എന്ന് അറിയാനുള്ള ആഗ്രഹമുണ്ട് എന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവര് വീഡിയോ ആയിട്ടൊന്നും ഇട്ടിട്ടില്ലല്ലോ, ജസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടു, എല്ലാവരെയും അറിയിച്ചു, ഇങ്ങനെയാണ് സംഭവിച്ചത്, കുഞ്ഞ് ഞങ്ങളുടെ കൂടെ ഇപ്പൊ ഇല്ല എന്നുള്ള കാര്യം അവരെല്ലാരെയും അറിയിച്ചു. അപ്പം എന്താ പറയാ, നമുക്ക് ഇതിലിപ്പം അദ്ദേഹത്തെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. കാരണം 40 വയസ്സായിട്ടുള്ള സ്ത്രീകൾ പ്രസവിക്കുന്നുണ്ട്. ചില സ്ത്രീകൾ ഹെൽത്തി ആയിരിക്കാം, ചില സ്ത്രീകൾ 40 വയസ്സ് കഴിയുമ്പോഴൊക്കെ ഒരു 45 വയസ്സിനൊക്കെ മേലെ ആകുമ്പോൾ പ്രഗ്നൻസി കുറച്ച് റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഡോക്ടേഴ്സിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും അവരുടെ ഒരു ഒപ്പീനിയൻ നോക്കിയിട്ടായിരിക്കുമല്ലോ മുമ്പോട്ട് പോകുന്നത്. പക്ഷെങ്കിൽ ഇപ്പം 45 അല്ലെങ്കിൽ 50 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സുള്ള ആൾക്കാർ പ്രസവിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ എല്ലാവർക്കും അത് ഒരുപോലെ ആയിരിക്കണം എന്നില്ല. നൂറിലൊരു ഒന്നോ രണ്ടോ പേരോ അങ്ങനെ പ്രസവിച്ചെന്ന് കരുതി ബാക്കിയുള്ളവരുടെ ശരീരം അതിനോട് യോജിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു 40 ഇയേഴ്സിന് ശേഷം പ്രഗ്നൻസി വരുമ്പം അതിലുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഒത്തിരി കൂടുതലാണ്. അപ്പം അതൊക്കെ തരണം ചെയ്ത് അവർ ഇത്രത്തോളം എത്തി. പക്ഷെ ആ കുഞ്ഞിന് സ്റ്റാർട്ടിങ്ങിൽ അല്ലെങ്കിൽ പകുതി വഴിക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഇങ്ങനെ ഉണ്ടാവുമായിരിക്കും. എന്താ പറയാ, ആ കുഞ്ഞ് പോയി. ഇപ്പം അതിൽ കൂടുതൽ ഇപ്പം എന്ത് പറയാനാണ്, വിഷമിച്ചിരിക്കുന്ന ഒരു എന്താ പറയാ ഫാമിലിയാണ്. ആ ഒരു ഫാമിലിയിലേക്ക് അവരുടെ ആ ഒരു വിഷമത്തിൽ നമ്മൾക്കും പങ്കുചേരാം, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവര് ഈ ഒരു അവസരത്തിൽ അതൊന്നും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ആ വീഡിയോസ് കാണേണ്ട അല്ലെങ്കിൽ അവരുടെ അപ്ഡേറ്റ്സ് ഒന്നും അറിയാൻ ആഗ്രഹമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അവരുടെ ഇപ്പോഴത്തെ ആ ഒരു മാനസികാവസ്ഥയിൽ, കുഞ്ഞ് നഷ്ടപ്പെട്ടിരിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ നെഗറ്റീവ് കമന്റ്സും കൂടെ കേൾക്കുമ്പോൾ അത് അവരെ കുറച്ചുകൂടി തളർത്തും അല്ലേ? അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ, അവർക്ക് ആ ഒരു വിഷമഘട്ടം തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ. ഇത്രയൊക്കെയുള്ളൂ വീഡിയോയിൽ പറയാൻ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷേങ്കിൽ അതിൽ വന്ന കമന്റ്സൊക്കെ വായിച്ചപ്പം ചില കമന്റ്സൊക്കെ അതിൽ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, അതിലൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വായിക്കുമ്പോൾ തന്നെ ചിലവർ നല്ലതും പറയുന്നുണ്ട്, ചിലവർ ഇച്ചിരി നെഗറ്റീവ്സും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തരണം ചെയ്തു പോകാൻ ആ ഫാമിലിക്ക് കഴിയട്ടെ, ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. എന്താ പറയാ, ഇത്രയൊക്കെയുള്ളൂ. അപ്പൊ എല്ലാവർക്കും.